മഞ്ചേശ്വരം ഹൊസങ്കടിയിൽ സർവ്വീസ് റോഡ് തകരുകയും താഴുകയും ചെയ്യുന്നത് യാത്രക്കാരെ ആശങ്കാകുലരാക്കുന്നു. 100 മീറ്ററോളം നീളത്തിൽ റോഡിലെ മധ്യഭാഗമാണ് അനുദിനം അപകടാവസ്ഥയിലേക്ക് ആഴ്ന്നു പോകുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
തലപ്പാടിയിൽ നിന്നും kasargod ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡിലാണ് ഈയൊരു പ്രശ്നം. ദേശീയപാതയിൽ നിന്ന് ഏതാണ്ട് 30 അടിയോളം ഉയരത്തിലാണ് സർവീസ് റോഡുള്ളത്. ഇപ്പോൾ തന്നെ ഇത് 10 അടിയോളം താഴ്ന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. റോഡിന്റെ മധ്യഭാഗത്തായി 100 മീറ്ററോളം നീളത്തിലാണ് ഈ ഒരു അപകടാവസ്ഥ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൽ ആഴമേറിയ വിള്ളലുകളും വീണിട്ടുണ്ട്. മാത്രമല്ല, ഈ ഭാഗത്തെ സംരക്ഷണ മതിലും ഇളകി. ഇവ ദേശീയപാതയിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. ടാങ്കർ ലോറികളും ചരക്ക് ലോറികളും ഉൾപ്പെടെയുള്ള ഭാരമേറിയ വാഹനങ്ങളും ബസ് ഉൾപ്പെടെയുള്ള മറ്റു വലിയ വാഹനങ്ങളും കടന്നുപോകുമ്പോൾ കോൺക്രീറ്റ് മതിലിന്റെ ഭാഗങ്ങൾ ഏതു നിമിഷവും താഴേക്ക് പതിച്ചേക്കാം. ഇക്കാരണത്താൽ തന്നെ വലിയ അപകട ഭീഷണിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ദേശീയപാത അധികൃതരെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അപകടമൊഴിവാക്കാൻ വാഹനങ്ങളെ താൽക്കാലികമായി വഴിതിരിച്ചുവിടുന്ന തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും മതിയാകാത്ത വിധം ഓരോ ദിവസം പിന്നിടുമ്പോഴും പ്രശ്നം കൂടുതൽ രൂക്ഷമായി വരികയാണ്. മഴ ശക്തമാകുമ്പോഴാണ് അപകട സാധ്യത കൂടുന്നത്.
ഒരു ദിവസം ആയിരക്കണക്കിന് വണ്ടികൾ കയറി പായുന്ന നാഷണൽ ഹൈവേന്റെ സർവീസ് റോഡിൽ വെച്ച് അത്രയും വലിയൊരു പൊട്ടൽ പൊട്ടിയിട്ടിരിക്കുമ്പോൾ ഏറ്റവും വലിയൊരു ദുരന്തത്തിനാണ് അത് നീങ്ങുന്നത് എന്ന് പറയുന്നതിന് ഒരു സംശയമില്ല. നമ്മുടെ റോഡിൽ ഇതുവരെ നടന്ന kasargod ജില്ലയിൽ നടന്ന പണിയിൽ ഏറ്റവും നല്ല പണിയാണ് എല്ലായിടത്തും നടന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് നാം കാണാൻ സാധിക്കുന്ന ആ ഒരു റോഡിന്റെ സർവീസ് റോഡിന്റെ ആ ഒരു പൊട്ടൽ ഏറ്റവും വലിയൊരു അപകടത്തിനാണ് നീങ്ങുന്നത്. അത് കണ്ടിട്ടും അതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കാണാതെ നടിക്കുന്നതോ എന്ന് ഒരു സംശയമുണ്ട്. ഈ 2-3 ദിവസങ്ങളായിട്ടും അതിന്റെ പിന്നിലൊരു പരിഹാരങ്ങൾ കാണുന്നില്ല.
കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ നിന്നും 300 മീറ്റർ അകലെ കുന്നിടിഞ്ഞു വീണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ മതിൽ തകർന്നിരുന്നു. തൊട്ടടുത്തുള്ള വീടിനും കേടുപാടുകൾ സംഭവിച്ചു. ഇതെല്ലാം കണ്ടറിഞ്ഞവരെയും കേട്ടറിഞ്ഞവരെയുമാണ് ഈ ഒരു അവസ്ഥാവിശേഷം കൂടുതൽ ആശങ്കാകുലരാക്കുന്നത്. എന്തെങ്കിലും സംഭവിക്കും മുമ്പേ തന്നെ അടിയന്തര പ്രാധാന്യത്തോടെ ഈയൊരവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണണമെന്നതാണ് ഇപ്പോൾ യാത്രക്കാരും ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരുമെല്ലാം ആവശ്യപ്പെടുന്നത്. News bureau, Uppala.